വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എൽഡിഎഫിന് തിരിച്ചടിയേറ്റാൽ എൽഡിഎഫ് കൺവീനർ ep jayarajanന്റെ രാഷ്ട്രീയ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്തേക്കാം. വൻ തിരിച്ചടി നേരിട്ടാൽ കൺവീനർ പദവി ep jayarajan convener സ്ഥാനം രാജിവെക്കുമെന്നാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് വരുന്ന വിവരം. നേരത്തെ ep jayarajan LDF convener സ്ഥാനം പാർട്ടിക്കുള്ളിൽ തനിക്കെതിരെ നടക്കുന്ന ഗൂഢനീക്കങ്ങളിൽ പ്രതിഷേധിച്ച് രാജ്യസന്നദ്ധത അറിയിച്ചിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടി സംസ്ഥാന നേതൃത്വം ഇതിന് അനുവാദം നൽകിയിരുന്നില്ല. cpim സംസ്ഥാന സെക്രട്ടറി mv ഗോവിന്ദനുമായി തുടരുന്ന അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൺവീനർ സ്ഥാനം വിട്ടൊഴിഞ്ഞ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കാനാണ് ജയരാജന്റെ നീക്കം. തെരഞ്ഞെടുപ്പിൽ പ്രതികൂലമായ വിധി എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത് പാർട്ടി നേതൃത്വവും ep jayarajanും പുറമേക്ക് തള്ളിക്കളയുന്നുണ്ടെങ്കിലും അങ്ങനെ സംഭവിച്ചാൽ ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുക cpimനെ തന്നെയായിരിക്കും. തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം തന്റെ രാജിയിലൂടെ ep jayarajan ഏറ്റെടുത്താൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും പാർട്ടി സംസ്ഥാന സെക്രട്ടറി mv ഗോവിന്ദനുമെതിരെ പാർട്ടിക്കുള്ളിൽ ചോദ്യമുനകൾ ഉയരും. ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കുകയെന്ന രാഷ്ട്രീയ തന്ത്രമാണ് ep jayarajan സ്വീകരിക്കാൻ സാധ്യതയുള്ളത്. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന് മുൻപായി പുതിയൊരു എൽഡിഎഫ് കൺവീനറെ നിയോഗിക്കുകയെന്നത് cpimന് അത്ര എളുപ്പമായിരിക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് എൽഡിഎഫിനെ പ്രതിസന്ധിയിലാക്കിയ കൺവീനറാണ് ep jayarajan. ദലാൽ നന്ദകുമാറുമായുള്ള ഇപിയുടെ വഴിവിട്ട ബന്ധം മുഖ്യമന്ത്രിയടക്കം തള്ളിപ്പറഞ്ഞിരുന്നു. എന്നാൽ കഷ്ടിച്ച് പാർട്ടി നടപടിയിൽ നിന്നും ഒഴിവായ ep jayarajan പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഈ വിഷയം വീണ്ടും ഉയർന്നുവരാൻ സാധ്യതയുണ്ട്. പാർട്ടി നടപടിയുണ്ടാകുമെന്ന സൂചന നിലനിൽക്കവേ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പിന്തിരിയാനാണ് ep jayarajan കരുക്കൾ നീക്കുന്നത്. എന്നാൽ ep jayarajanനെ പോലുള്ള ഒരു ഉന്നത നേതാവ് മുന്നണിയിൽ നിന്ന് മാറി നിൽക്കുന്നത് cpim നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കാൻ സാധ്യതയേറെയാണ്.